ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബീഫ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഏകദേശം ബേക്കറിയിലും റെസ്റ്റോറൻറ്റിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നോമ്പിനൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ് നിറയാൻ ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം അര കിലോന്ന് കുറച്ച് കുറവായിട്ടാണുള്ളത്. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് മുന്നേ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ നമ്മുടെ കൈ കൊണ്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കാതെയും നമുക്ക് നല്ല ബീഫ്, നമ്മൾ ഫ്രഷ് ബീഫൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കുക്ക് ചെയ്താൽ നല്ലപോലെ തന്നെ വെന്ത് വരും. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നേരത്തെ കഴുകി വെച്ച ബീഫായതുകൊണ്ട് തന്നെ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിന്ന് വെള്ളമൊന്നും പൊട്ടി വരാൻ വെള്ളമൊന്നും പൊട്ടി വരില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് വേവിച്ചെടുക്കലാണ്. ഞാനാണെങ്കിലും ഇപ്പോൾ രണ്ട് സ്പൂണിൻ്റെ അടുത്ത് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുക്കറിൽ ഞാനും ലോ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്തു. നല്ലപോലെ കുക്കായതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ ഇതേപോലെ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു സ്പൂണും വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു സ്പൂണും കൂടിയിട്ടിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പേസ്റ്റ് ആണെങ്കിൽ സവോള ഇട്ടതിന് ശേഷം ചേർത്താൽ മതി. അപ്പോൾ പേസ്റ്റ് ചേർക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ നാല് സവോള ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ഇതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കലാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ പ്രത്യേകിച്ച് പച്ചമുളകോ തക്കാളി അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. സവോള മാത്രമാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് സവാള വഴന്ന് വരുന്നത് വരെ ഇതേപോലെ വഴറ്റിയെടുക്കാം. ഇനി സവോള നല്ല പോലെ വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, ഹാഫ് ടീസ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ ഹാ ഒരു ടീസ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊക്കെ ഈ പൊടീൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഒരു നാല് സാൻഡ്വിച്ച് തയ്യാറാക്കാൻ ആവശ്യത്തിന് ഒരു എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വീതം ഒരു ഒരെണ്ണത്തിന് ഒരു സാൻഡ്വിച്ചിന് എന്ന രീതിയിൽ. അപ്പോൾ ഇനി ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ച് നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ പോക്കറ്റ് ഷവർമ ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് ബ്രെഡ് വെച്ചിട്ട് ചെയ്യുന്നില്ലേ, അതേപോലെ ഒരു ബ്രെഡ് വെച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഇതേപോലെ നല്ല രീതിയിൽ മൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡുള്ള ആ ബ്രെഡിൻ്റെ ഭാഗം നമ്മുടെ കൈ കൊണ്ടിങ്ങനെ വലിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ബ്രെഡ് നമ്മൾ പുറത്തേക്ക് എടുക്കണം. നമ്മുടെ കൈ കൊണ്ട് എടുക്കുമ്പോൾ പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കത്തിയോ മറ്റോ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, വേഗം വന്നോളും. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം കൂടി ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബ്രെഡിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതിൻ്റെ പൊടി പൊടിയാക്കി എടുക്കണം. ഈ ബ്രെഡൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കുക. ഇനി വേണ്ടത് മുട്ടയാണ്. മുട്ട ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ പൊടിച്ചെടുത്ത പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട മിക്സ് ചെയ്ത് വെച്ചത് അടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കിയെടുത്ത ബ്രെഡും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സ്ലൈസ് ബ്രെഡ് ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ മുട്ടയിൽ കോട്ട് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ബ്രെഡ് ക്രംസും കൂടി നല്ല രീതിയിൽ തന്നെ ഇതിലേക്ക് കോട്ട് ചെയ്തിട്ട് എടുക്കുക. ഇതേപോലെ എല്ലാം കൂടി ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം കൂടി ഇതേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡൊക്കെ ഇതിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. ബ്രെഡായതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ low flame to medium flame മതിയാകും. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ഇതേപോലെ ഒരു സൈഡ് നല്ല ബ്രൗൺ ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഓയിലായാലും നമ്മൾ കുറേ ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നല്ലോണം എണ്ണ കുടിക്കുമായിരിക്കും എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എണ്ണ ഓവറായിട്ട് കുടിക്കുന്നൊന്നുമില്ല. നമ്മൾ ഒഴിച്ച എണ്ണ അതിൻ്റെ പകുതി ഭാഗത്തിൽ കൂടുതലും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ബ്രെഡ് നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡൊക്കെ ഞാനിപ്പോൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മയോണൈസും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊരിച്ചെടുത്ത ബ്രെഡ് ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. ഒരു സൈഡ് കുഴിയായിട്ടും മറ്റേ സൈഡ് ഒന്നിങ്ങനെ പൊന്തി വന്ന പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കുഴിയുള്ള ഭാഗം അടിയിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മയോണൈസ് ഒഴിച്ചു കൊടുക്കണം.
മയോണൈസ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണിൻ്റെ അടുത്ത് മസാലയും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെയായിട്ട് വീണ്ടും മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. മയോണൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് മേലെ മയോണൈസ് ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ഇനിയൊരു നമ്മൾ പൊരിച്ച് വെച്ച ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പിൻ്റെ റൗണ്ട് ഒരു കുഴിയുള്ള ഷേപ്പ് ഇതിൻ്റെ മേലെയായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗം ഇതിൻ്റെ മേലെയാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ കൂടെ നമ്മുടെ മല്ലിയില വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ബർഗർ സോറി സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ചാണ്. എല്ലാവരും റെഡിയാക്കി നോക്കുക. കമൻറ്റ് ബോക്സിൽ ഒരു ഹായ് എങ്കിലും പറഞ്ഞിട്ട് പോണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്. അസ്സലാമു അലൈക്കും.